റിപ്പോർട്ട് വൈകാനുള്ള കാരണം എനിക്കറിയില്ല. പക്ഷേ ഇത് വൈകേണ്ട റിപ്പോർട്ടല്ലായിരുന്നു.
ഈ ഡബ്ല്യു സി സി അടക്കം കുറേ നാളുകളായിട്ട് ഇത് പുറത്ത് വിടണമെന്നുണ്ടായിരുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ ഇതാണ്, നാല് വർഷത്തോളമായില്ലേ?
അതെ, വൈകേണ്ട റിപ്പോർട്ടല്ലാതെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മനസ്സിലായി. അതെന്തുകൊണ്ടാണ് അത്രത്തോളം വൈകിപ്പിച്ചത് എന്നുള്ളത് വൈകിപ്പിച്ച ആളുകളാണ് മറുപടി പറയുന്നത്. പൊതുസമൂഹത്തോട് പറയേണ്ടത് എന്തിനാണ്, ആരെയാണ് പേടിക്കുന്നത്? ഇത്രയും നല്ല റിപ്പോർട്ടല്ലേ, എന്തിനാണിത് ഭയക്കുന്നത്? അത് ആ ഭയ- ആ ഭയ ആ ഇടവേള തന്നെ പുതുതായിട്ട് കടന്നു വന്ന ആ, പെൺകുട്ടികളൊക്കെ സംബന്ധിച്ചോളം ഭയപ്പെടുത്തുന്നതാണ്. അതിനി ഇനിയെങ്കിലും അത് മാറി വരണം.
സാറിന്റെ ഈ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഇത്തരത്തിലുള്ള ഒരു എന്താ പ്രവണത നമ്മുടെ മലയാള സിനിമയിൽ നടക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
നമുക്കറിയാലോ, നമ്മളുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന, നമ്മൾ ജീവിക്കുന്ന സാമൂഹിക ചുറ്റുപാടുകൾ എന്ന് പറഞ്ഞാൽ വളരെ ലൈംഗിക ദാരിദ്ര്യം പിടിച്ചൊരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വളരെ ലൈംഗിക ദാരിദ്ര്യം, സെക്സിന്റെ പട്ടിണിയുള്ള സ്ഥലത്താണ് ജീവിക്കുന്നത്. അവിടെ ഇതൊക്കെ ഉണ്ടാവില്ല എന്ന് ധരിക്കുന്നവനാണ് വിഡ്ഢി. ഉണ്ടാവാൻ നല്ല സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് സിനിമ. കാരണം ആ സിനിമയിലേക്ക് നമ്മൾ നമ്മളൊക്കെ സിനിമയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പല കഥകളും കഥകളും ആ കഥകളിലെയൊക്കെ യാഥാർത്ഥ്യമാണ് ഇപ്പോൾ Hema Committee Report ഇലൂടെ പുറത്തു വന്നത്. ഇത് തിലകൻ ചേട്ടൻ, ഞാൻ ഈ Hema Committee Report തിലകൻ ചേട്ടന്റെ ആത്മാവായിട്ടാണ് ഞാൻ കാണുന്നത്. ആ മനുഷ്യൻ ഇതൊക്കെ എന്നോ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പവർ കമ്മിറ്റിയെ കുറിച്ചൊക്കെ ഇതിൽ പരാമർശിക്കുന്നുണ്ട്. ആ പവർ കമ്മിറ്റിയെ കുറിച്ചൊക്കെ ആ പേരല്ലെങ്കിലും ഇന്ന ഇന്ന ആളുകൾ കൃത്യമായി ഇത്ര എണ്ണം വരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ഹേമ കമ്മിറ്റി തിലകൻ ചേട്ടന് രണ്ടാമത് ജീവൻ കിട്ടിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അതിലേക്കൊക്കെ വരട്ടെ. ഈ സർക്കാരാണ് നല്ല നില നിലപാടുകളിലൂടെയാണ് കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരിക.
ഈ ഹേമ കമ്മിറ്റി വന്ന സമയത്ത് അമ്മയുടെ പ്രതികരണം പഠിച്ചിട്ട് പറയാമെന്നുള്ള രീതിയിലായിരുന്നു. ഇതിനോട് എന്താണ് പ്രതികരിക്കാന്നുള്ളത്?
വഷളത്തരം, അശ്ലീലത്തരം. ഇത് പഠിച്ച് പരീക്ഷ എഴുതാൻ ആരും ക്ഷണിച്ചിട്ടില്ല. ഇത് പഠിച്ച് പരീക്ഷ എഴുതി മാർക്ക് കൊടുക്കുന്ന ഒരു ഏർപ്പാടല്ല. ഇതെന്താ പഠിക്കാത്തത്? നാല് വർഷം കഴിഞ്ഞ് പൂഴ്ത്തി വെച്ച റിപ്പോർട്ടിൽ കൃത്യമായിട്ട് ഏതൊരു മനുഷ്യൻ സിമ്പിളായിട്ട് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. ഇനിയെങ്കിലും ഈ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർ, ആ സംഘടനകളിലെ എല്ലാവരെയല്ല പറയുന്നത്, ഇത്തരം വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാൻ പഠിക്കണം. നേരെ നിന്ന് അഡ്രസ്സ് ചെയ്യാൻ പഠിക്കണം. ഇനി ഇങ്ങനെ മാറി മാറി പോകാതെ. അപ്പോഴേ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് എല്ലാവരും, നമ്മളൊക്കെ സഹകരിക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ ഇത്തരം സംഘടന എന്ന നിലയിൽ ഇത്തരം വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്ത് പഠിക്കണം.
സാർ, അതിനകത്തുള്ള റിപ്പോർട്ടിനകത്ത് സ്ത്രീകളിലെ സിനിമയിലുള്ള പ്രാധാന്യത്തെക്കുറിച്ച് കാണിക്കുന്നുണ്ട്. പക്ഷേ ലീഡ് റോൾസിൽ വരുന്നവർ വളരെ വിരളമാണ്. ബാക്കിയുള്ള രാജ്യങ്ങളിൽ പോലും സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ലീഡ് റോൾ.